128 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം 2028 ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിലൂടെ ക്രിക്കറ്റ് വീണ്ടും തിരിച്ചെത്തുമ്പോൾ ഇന്ത്യ കളിക്കുകയും പാകിസ്ഥാൻ കരക്കിരുന്ന് കളി കാണേണ്ടി വരുമെന്ന് റിപ്പോർട്ടുകൾ. ടീമുകളെ തിരഞ്ഞെടുക്കുന്ന ICC മാനദണ്ഡമാണ് പാകിസ്ഥാന് പണിയാവുന്നത്. 2028 ജൂലൈ 12 മുതൽ 29 വരെ ട്വന്റി-20 ഫോർമാറ്റിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിലായി ആറ് വീതം ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക, ഓഷ്യാനിയ മേഖലകളിൽ നിന്ന് ഉയർന്ന റാങ്കുള്ള ഒരു ടീമിന് യോഗ്യത നൽകാനാണ് തീരുമാനം. അങ്ങനെയാണെങ്കിൽ ICC റാങ്കിങ്ങിൽ മുന്നിലുള്ള ഇന്ത്യ ഏഷ്യയിൽ നിന്നും ഓഷ്യാനിയയിൽ നിന്ന് ഓസ്ട്രേലിയയും ആഫ്രിക്കയിൽ നിന്ന് സൗത്ത് ആഫ്രിക്കയും യൂറോപ്പിൽ നിന്ന് ഇംഗ്ലണ്ടിനും ടിക്കറ്റ് കിട്ടും. ആതിഥേയർ എന്ന നിലയിൽ യുഎസ്എയ്ക്ക് നേരിട്ട് അവസരം കിട്ടുമ്പോൾ ബാക്കിയുള്ളൊരു ടീം ആരായിരിക്കുമെന്ന കാര്യത്തിലാണ് കൺഫ്യൂഷൻ നിലവിലുള്ളത്. ഇത്തരത്തിൽ ടീമുകളെ സെലക്ട് ചെയ്യുമ്പോൾ വമ്പന്മാരായ പാകിസ്ഥാൻ, ശ്രീലങ്ക, ന്യൂസിലാൻഡ്, വെസ്റ്റ് ഇൻഡീസ് എന്നീ ടീമുകൾക്ക് പണി കിട്ടും. ന്യൂസിലാൻഡും പാകിസ്ഥാനും ICCയെ ആശങ്ക അറിയിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. ഒളിമ്പിക്സിലെ മറ്റിനങ്ങൾ പോലെ യോഗ്യതാ മത്സരങ്ങൾ സംഘടിപ്പിക്കണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ തിരക്കേറിയ മത്സരക്രമത്തിനിടയിൽ യോഗ്യതാ മത്സരങ്ങൾ സംഘടിപ്പിക്കാൻ സാധിക്കില്ലെന്നാണ് ICCയുടെ നിലപാട്. എല്ലാ വൻകരയുടെ സാന്നിധ്യം ഉറപ്പാക്കാനാണ് ഒളിമ്പിക്സ് കമ്മിറ്റിക്കും താൽപര്യം. കാര്യങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഇന്ത്യ കളിക്കുകയും പാകിസ്ഥാൻ കളി കാണുകയും ചെയ്യും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.